ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെരഞ്ഞെടുപ്പ് പ്രചാരണം കൊഴുക്കുകയാണ്. മീനാക്ഷിപുരം മേഖലയിലാണ് തമിഴിൽ ചുവരെഴുത്തും പ്രചാരണവും കാണാനാവുക. മീനാക്ഷിപുരം റോഡിന്റെ ഒരു വശം ആലത്തൂരും മറുവശം തമിഴ്നാട്ടിലെ പൊള്ളാച്ചി ലോക്സഭാ മണ്ഡലവുമാണ്.
ഞാനിപ്പോൾ സംസാരിച്ചു തുടങ്ങുന്നത് കേരളത്തിലെ ആലത്തൂർ മണ്ഡലത്തിൽ നിന്ന്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇടം പൊള്ളാച്ചി മാമട്ടം. വിശാലമായ ആലത്തൂർ മണ്ഡലത്തിന്റെ ഇങ്ങേയറ്റത്തെ കാഴ്ചയാണിത്. റോഡിന്റെ ഒരു വശം കേരളവും മറുവശം തമിഴ്നാടും. റോഡിന്റെ മറുവശത്ത് തമിഴ്നാട്ടിൽ കടകളുള്ള ആളുകൾക്ക് വോട്ട് ഇപ്പുറത്ത് ആലത്തൂരിലാണ്. അതിർത്തി പ്രദേശമായതുകൊണ്ട് തന്നെ മലയാളത്തിനൊപ്പം തമിഴിലും പ്രചരണം നടക്കുന്നുണ്ട്. സ്ഥാനാർത്ഥികൾക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ചുമരെഴുത്തുകൾ ഭൂരിഭാഗവും തമിഴിൽ തന്നെ. സ്ഥാനാർത്ഥിയുടെ അഭ്യർത്ഥനകൾ നൽകുന്നതും തമിഴിൽ പ്രിന്റ് ചെയ്ത്.
എപ്പോഴും ഇലക്ഷൻ ആയാലും ഏത് കാര്യമുണ്ടെന്ന് വെച്ചാലും നമ്മൾ ഇപ്പോൾ പഞ്ചായത്തായാലും മറ്റേ ഏത് നിയമസഭയിലത്തെ ആയാലും തമിഴിൽ ഞങ്ങൾ പ്രത്യേകമായിട്ട് അത് അടിക്കേണ്ട ഒരു ചുമതല വരുന്നുണ്ട് ഇവിടെ തമിഴ് പ്രദേശമായതുകൊണ്ട്.
റോഡിന്റെ രണ്ട് വശവും രണ്ട് സംസ്ഥാനത്തെ സ്ഥാനാർത്ഥികൾ ഒരേ സമയം പ്രചരണത്തിനെത്തിയ സമയം പോലും ഉണ്ടെന്ന് നാട്ടുകാർ.
അപ്പുറത്ത് തമിഴ്നാട് സ്ഥാനാർത്ഥികൾ വരും, ഇപ്പുറത്ത് കേരളത്തിന്റെ സ്ഥാനാർത്ഥികൾ വരും. സംസാരമൊക്കെ ഇവിടെ കേരളത്തിന്റെ മലയാളത്തിൽ തന്നെ സംസാരിക്കുന്നത്. അപ്പുറത്തുള്ള സ്ഥാനാർത്ഥികൾ അവർ തമിഴിൽ തന്നെ വോട്ട് അഭ്യർത്ഥിച്ച് വരും. ഇവിടെ ഭൂരിപക്ഷം തമിഴ് സംസാരിക്കുന്ന ആൾക്കാരാണ്. അതെ.
തമിഴും മലയാളവും തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന അതിർത്തി ഗ്രാമങ്ങളിലെ വോട്ടുറപ്പിക്കാനുള്ള ഓട്ടത്തിലാണ് സ്ഥാനാർത്ഥികളും. മുഹമ്മദിനൊപ്പം എസ് ശ്യാംകുമാർ, 24, ആലത്തൂർ.